നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
ഇന്ന് നാടിനെയും നാട്ടുകാരിലെയും കണ്ണീരിലാഴ്ത്തിയായിരുന്നു ഫാദിലിൻ്റെ വിയോഗം. കഴിഞ്ഞ ദിവസം കാണാതായ ചേലേമ്പ്ര പാറയിൽ ഫൈസലിൻ്റെ മകൻ AV Muhammad ഫാദിലിൻ്റെ മൃതദേഹം പുല്ലിക്കടവ് പുഴയിൽ നിന്നുമാണ് കണ്ടുകിട്ടിയത്. ഇന്നലെ വൈകുന്നേരം 5 മണി മുതൽ കാണാതായ പാറയിൽ സ്വദേശി മുഹമ്മദ് ഫാദിലിനെ കണ്ടെത്തുവാനുള്ള ഫയർഫോഴ്സും ദുരന്ത നിവാരണ സംഘവും നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള തിരച്ചിലിനിടയിലാണ് പുല്ലിക്കടവ് പുഴയിൽ നിന്നും മൃതദേഹം രാവിലെ 10:15 കണ്ടെത്തിയത്. പുല്ലിക്കടവിന് സമീപമായിരുന്നു മൃതദേഹം. പോലീസ് നടപടികൾക്ക് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. മഴ കനക്കുന്നതോടെ ജലാശയ അപകടങ്ങൾ വർദ്ധിക്കുമെന്നതിനാൽ തന്നെ ജാഗ്രത വേണ്ടതുണ്ട്. ഈ വർഷം ഇതുവരെ 22 ജീവനുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം പൊലിഞ്ഞത്. കഴിഞ്ഞ വർഷം 127 പേരാണ് ജില്ലയിൽ മുങ്ങി മരിച്ചത്. മൺസൂൺ മഴക്കാലത്താണ് നല്ലൊരു പങ്ക് മുങ്ങിമരണവും നടക്കുന്നത് എന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. തിരൂർ, Tirurangadi, പെരിന്തൽമണ്ണ, പൊന്നാനി മേഖലകളിലാണ് അപകടങ്ങൾ ഏറെയും. അപരിചിതമായ സ്ഥലത്തിറങ്ങി അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. ഇരയാകുന്നവരിൽ നല്ലൊരു പങ്കും കുട്ടികളാണ്. കഴിഞ്ഞ ദിവസം വേങ്ങര ക്ലിനക്കോട്ടെ ഏക്കറക്കുളത്തിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയ 15-കാരൻ അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. നാട്ടിൻപുറങ്ങളിലെ ചെറിയ ജലാശയങ്ങളിൽ നീന്തൽ പഠിച്ച് വലിയ കുളങ്ങളിലും പുഴകളിലുമെത്തി അപകടം സംഭവിക്കുന്നവരുമുണ്ട്. നീന്തൽ അറിയുന്നവർ പോലും ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മൺസൂൺ മഴക്കാലത്ത് സ്കൂൾ അവധി ദിവസങ്ങളിൽ കുട്ടികൾ കൂട്ടത്തോടെ ജലാശയങ്ങളിലെത്തി ഉല്ലസിക്കുന്നതിനിടയിലാണ് കൂടുതൽ അപകടങ്ങളും സംഭവിക്കാറുള്ളത്. മുങ്ങിമരണങ്ങൾ വർദ്ധിച്ചതോടെ കുട്ടികളിലും രക്ഷിതാക്കളിലും ജലസുരക്ഷാ അവബോധം സൃഷ്ടിക്കുന്നതിനും നീന്തൽ പഠിപ്പിക്കുന്നതിനുമായി അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ ജില്ലാ സിവിൽ ഡിഫൻസുമായി സഹകരിച്ച മിടിപ്പ് എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. വനിതകൾ ഉൾപ്പെടെ 101 സിവിൽ ഡിഫൻസ് അംഗങ്ങളെയും ജില്ലയിലെ 8 ഫയർ സ്റ്റേഷനുകളിലെ ജീവനക്കാരെയും പരിശീലകരായി സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു വർഷത്തിനിടെ 1000 കുട്ടികൾക്ക് പരിശീലനമേകി. പൊന്നാനി മേഖലയിലെ 1000 പേർക്ക് നീന്തൽ പരിശീലനമേകുക എന്ന ലക്ഷ്യത്തോടെ നീന്തൽ കൂട്ടായ്മയായ സ്വിംബ്രോസിന്റെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ, യുവാക്കൾ, വനിതകൾ എന്നിങ്ങനെയാണ് പരിശീലനം നൽകുന്നത്. പ്രാദേശിക തലത്തിൽ ഇത്തരത്തിൽ കൂട്ടായ്മകൾ രംഗത്ത് വരുന്നതും ജലാശയ അപകടങ്ങൾ കുറയ്ക്കാൻ സഹായകമാകും. അപകടം സംഭവിച്ച ശേഷമുള്ള പ്രതിവിധികളല്ല, അപകടങ്ങൾ വരാതിരിക്കുവാനുള്ള ജാഗ്രതയും മുൻകരുതലുമാണ് വേണ്ടത്. മിടിപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. സ്കൂളുകളുമായും തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് നീന്തൽ അറിയാത്ത കുട്ടികളെ കണ്ടെത്തുന്നതും പരിശീലനത്തിനുള്ള കുളം സജ്ജമാക്കുന്നതും. മഴ കനക്കുന്നതോടെ ഏവരുടെയും ജാഗ്രതയും നിർബന്ധമാണ്. മഴക്കാലങ്ങളിലാണ് ജലാശയ അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നത് എന്നതിനാൽ തന്നെ കുട്ടികളിലും നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.
കാരണം അപരിചിതമായ സ്ഥലത്തിറങ്ങി അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം കൂടുതലാകുമ്പോഴും ഇരയാകുന്നവരിൽ നല്ലൊരു പങ്കും കുട്ടികളാണ് എന്ന തിരിച്ചറിവ് ഏവർക്കും ഉണ്ടാകേണ്ടതുണ്ട്.